പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി എ പി ഗോപിക ഈ വർഷത്തെ ഇൻസ്പയർ അവാർഡിന് അർഹയായി. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്.
സ്കൂൾ വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങളെയും കണ്ടുപിടുത്തങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം നൽകുന്ന പുരസ്കാരമാണ് ഇൻസ്പയർ അവാർഡ്. ഡിസൈൻ തിങ്കിംഗ് പ്രക്രിയയിലൂടെയാണ് അവാർഡിനർഹമായ ആശയം ഗോപിക വികസിപ്പിച്ചത്. നൂതന ആശയങ്ങൾ വികസിപ്പിക്കുന്നതിനും ചുറ്റുപാടുമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ എല്ലാ വർഷവും ഡിസൈൻ തിങ്കിംഗ് പരിശീലനം നൽകി വരുന്നുണ്ട്. എ ഐ, റോബോട്ടിക്സ് തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പഠിക്കുന്നതിനും ഉപകരണങ്ങൾ വികസിപ്പിക്കുന്നതിനുമുള്ള സൗകര്യം വിദ്യാലയത്തിൽ പ്രവർത്തിക്കുന്ന അടൽ ടിങ്കറിംഗ് ലാബിലുണ്ട്. പാചകവാതകം ഉപയോഗിക്കുന്ന വീട്ടമ്മമാർക്ക് സഹായകമാകുന്ന നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഗോപിക വികസിപ്പിച്ചത്. വരവൂർ ആവശ്ശേരി വീട്ടിൽ പ്രമോദൻ ദിനി ദമ്പതികളുടെ മകളാണ് ഗോപിക. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ അധ്യാപകനും ഡിസൈൻ തിങ്കിംഗ് വിദഗ്ധനുമായ കെ പി സജയനാണ് ഗോപികയുടെ മെന്റർ. Right vision news, Vadakkanchery.